ഇടുക്കി ഏലപ്പാറയിലെ ജനവാസ മേഖലയിൽ വന്യമൃഗ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തി. ആക്രമിച്ചത് പുലിയാകാമെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ.
ഇടുക്കി കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്ത് ഏലപ്പാറ ഒന്നാം മൈലിലെ ജനവാസ മേഖലയിലാണ് വന്യമൃഗ സാന്നിധ്യമുണ്ടായിരിക്കുന്നത്. ഇവിടെ തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ വന്യമൃഗം ആക്രമിച്ചു കൊലപ്പെടുത്തി. ആക്രമിച്ചത് പുലിയാകാം എന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. ആഴ്ചകൾക്ക് മുമ്പ് പ്രദേശവാസി തന്റെ ഏലത്തോട്ടത്തിലേക്ക് പോകുന്ന വഴി പുലിയെ നേരിൽ കണ്ടിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും ഇവിടെ വന്യമൃഗ സാന്നിധ്യമുണ്ടാകുന്നത്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ വന്യമൃഗങ്ങൾ ഇവിടുത്തെ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന നിത്യസംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികളോട് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ധരിപ്പിക്കാറുണ്ട്. അവർ വന്ന് ഒരു പരിശോധന നടത്തി പോകുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം കാണുന്ന കാര്യത്തിൽ അവർ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല.
പ്രദേശത്ത് നാളുകളായി വന്യമൃഗ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. ഏലപ്പാറ, കോഴിക്കാനം മേഖലകളിലും പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചെങ്കിലും ഗുണമുണ്ടായില്ല. ഇതുകൂടാതെ വള്ളക്കടവിലും ഹെലിബറിയയിലും കഴിഞ്ഞ നാളുകളിൽ നാട്ടുകാർ പുലിയെ കണ്ടിരുന്നു. പ്രദേശത്ത് വളർത്തുമൃഗങ്ങളെയടക്കം പുലി പിടികൂടുകയും ചെയ്തു. തുടർച്ചയായി ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ എത്തുന്നത് നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിന് തന്നെ ഭീഷണിയാണ്. Amrita News, Idukki.